അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നരകത്തെ വിശദീകരിച്ചും കൊണ്ട് തഴവ ഉസ്താദിന്റെ വരികളിൽ, ഇന്നും സുഹൃത്തേ നീ അശ്രദ്ധൻ തന്നെയോ, നീ നിന്റെ സ്വന്തം കാര്യം ഓർക്കുന്നില്ലയോ, നീ ഭൗതികത്തിൽ ആണ്ടുപൂണ്ടൊരു മോഹിയോ, നരകത്തെ സൃഷ്ടിച്ചെന്ന ബോധവുമില്ലയോ, നരകത്തെ എന്നാ റബ്ബുന സൃഷ്ടിച്ചത്, ചൊവ്വാഴ്ച എന്നാണ് ഹദീസിൽ വന്നത്. ഇബിലീസുമന്നാ ഭൂമിയിൽ ഇറങ്ങുന്നതും മലക്കോട് റൂഹ് പിടിക്കുവാൻ കൽപ്പിച്ചതും അയ്യൂബ് നബിക്കെന്നാ വിപത്തുണ്ടായതും മക്രൂഹുമാ കൊമ്പന്ന് വയ്പ്പിക്കുന്നതും ആ ദിവസമിൽ ഒരു നേരമുണ്ടതിൽ രക്തവും പുറപ്പെട്ടു പോയാൽ മുറിയലില്ലൊരു സമയവും. അതുകൊണ്ട് ചേല കർമ്മം വന്നേ ദിവസമിൽ ചെയ്യാതിരിക്കൽ വേണ്ടതാണീ തത്വമിൽ. ഇവയൊക്കെയും നീ ഹലബിയിൽ കാണുന്നതാ, അത് രണ്ട് പന്ത്രണ്ടിൽ ബയാൻ ചെയ്യുന്നതാ. കരയുന്നതാണേ നരകമിൽ ദുർമാർഗികൾ, കൈത്തോട് പോലൊഴുകുന്നതാ കണ്ണീരുകൾ. കരഞ്ഞിട്ട് നീരും വറ്റിയാലോ പിന്നെ ഒഴുകുന്നതാണതിൽ നിന്നു രക്തം പൊന്നേ. സുഹൃത്തുക്കളെ തിരുമുസ്തഫ പറയുന്നു, കപ്പൽ നടത്താൻ സാധ്യമാണിതിലെന്ന്. തല ഉച്ചിവരെ മേൽ ചുണ്ടിരിഞ്ഞവരാണ്, കീഴ്ചുണ്ടു പൊക്കിൽ വരെ കീഴ്ചുണ്ടു പൊക്കിൽ വരെ വിടർന്നതുമാണേ. ഈ രീതിയിൽ അവരെന്നു പല്ലളിക്കുന്നതാ, അത് കാര്യഹൂന്യെന്നുള്ളതിൽ വിവരിച്ചതാ. ഇരുമ്പിന്റെ ഗതയും നരകമിൽ കാണുന്നതാ, ജിന്നിൻസ് നീക്കാൻ നോക്കിയാൽ കുഴയുന്നതാ. അതുകൊണ്ട് ജബലിൽ ഒന്നടിച്ചാൽ പിന്നെ സുബ്ഹാന റബ്ബി ധവളമായതു തന്നെ. അതികഠിനമായ ഒരു ദാഹമാണ് അവർക്കുള്ളത്, പതയ്ക്കുന്ന ചീഞ്ചലമാണ് അതിൽ ലഭിക്കുന്നത്. ചൂടേറ്റ് മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോലിളകുന്നതാ.
ഉള്ളിൽ കടന്നാൽ കുടലുകൾ നുറുങ്ങുന്നതാ, പിന്ദ്വാര വഴി അത് മുഴുവനും ഒഴുകുന്നതാ. സുഹൃത്തുക്കളെ, തലയിൽ ഹമീമൊഴിക്കുന്നതാ, അത് രോമകൂപമിൽ കൂടി അകത്തെത്തുന്നതാ. അകത്തുള്ളതെല്ലാം തൽക്ഷണം മുരുകുന്നതാ, കാൽ വഴി ഒലിച്ചിറങ്ങുന്നതായി കാണുന്നതാ. നാൽപ്പത്തിരണ്ട് മുഴം കനം തൊലിക്കുള്ളതാ, അണപ്പല്ല് ജബലുഹുദോട് സാമ്യവുമുള്ളതാ എന്നുള്ളതാം എന്നുള്ളതും തിരു മുസ്തഫ പറയുന്നതാ. തുറുമുതിയിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ. നാക്കും പുറത്തേക്കായി അവർ തള്ളുന്നതാ, ഒരു പറസക്കും അതിലധികവും നീളുന്നതാ. ചവിട്ടുന്നതാ നരകത്തിലുള്ളവരും അതിൽ എന്നുള്ളതും സുവ്യക്തമാ നബി വാക്യമിൽ. അവർക്കുള്ള ചീഞ്ചലമിൽ ഒരേ ഒരു തുള്ളി ചൊരിച്ചാലി ലോകം നാറ്റമാൽ ജനം മുട്ടി. വർഷം ഒരായിരം നരകമിൽ തീ കത്തലായി, ചൂടേറ്റ് നിറമപ്പോൾ കടും ചുവപ്പുള്ളതായി. വീണ്ടും ഒരായിരം വർഷവും കത്തിക്കലായി, അപ്പോൾ ചുവപ്പ് നിറം മറിഞ്ഞ് വെള്ളയായി. മൂന്നാമതും ചൂടാക്കി വർഷമൊരായിരം, അപ്പോൾ കടും കറുപ്പായതിൽ അതിനും അതുതരം. ഇതുപോലെ തിരുനബി മുസ്തഫ പറയുന്നതാ, തുറുമുതിയിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ. തീ നാലു സൈസിൽ ഉള്ളതായി പറയുന്നു, കരിക്കും പ്രകാശവുമുള്ളതാണതിലൊന്ന്. അത് ഇന്ന് നാം കാണുന്ന ദുന്യവിയായതാ, പ്രസ്തുത ഗുണം രണ്ടും അതിൽ തന്നുള്ളതാ. കരിക്കൽ പ്രകാശം രണ്ടുമില്ലാതുള്ളത് വൃക്ഷങ്ങളിൽ കിടക്കുന്ന രണ്ടാമത്തത്. കരിക്കാത്ത രീതിയിൽ ആ പ്രകാശം ഉള്ളതാ, തൂറിന്റെ ജാനിബിൽ മൂസ നബിയും കണ്ടതാ. ഔസേജ് മരത്തിൽ ആളി അത് കത്തുന്ന്, പുകയില്ല വൃക്ഷം നിന്ന് തളിരണിയുന്ന്. മൂസാ നബി അത് കണ്ട് അമ്പരക്കുന്ന്, അപ്പോൾ ഇലാഹവരെ അതാ വിളിക്കുന്നു. കരിക്കും പ്രകാശവും ഇല്ല നാലാമത്തതാ, നഊദു ബില്ലാ നരകത്തീയും തന്നതാ.
റൂഹുൽ ബയാൻ നീ നോക്ക് അഞ്ചിൽ വന്നതാ, മുന്നൂറ്റി ഇരുപത്തൊൻപതിൽ വിവരിച്ചതാം. നരകത്തെ മഹിഷറിലേക്ക് കൊണ്ടുവരപ്പെടും, ദുർമാറികൾ ദുർമാറികൾക്ക് നേർക്കതും ഗർജിച്ചിടും. ഒരു വർഷ വഴി ദൂരത്തു നിന്നവർ കേട്ടിടും എന്നുള്ളതും നീ നോക്ക് സാവിയിൽ കണ്ടിടും. കൈകാലുകൾ ബന്ധിച്ചിടുങ്ങിയ സ്ഥാനമിൽ എറിയപ്പെടും എന്നാണ് നരകക്കുണ്ടതിൽ. അടിതട്ടിലോ അടിത്തി അടിത്തട്ടിലേക്ക് അവർ വീണു പോയാലന്ന് വിളിക്കുന്നതാണപ്പോൾ സു സുബൂറ എന്ന്. അടിത്തട്ടിലേക്ക് അവർ വീണു പോയാലന്ന് വിളിക്കുന്നതാണപ്പോൾ സുബൂറ എന്ന്. ഈ രീതിയിൽ വിളി തുടരുവീൻ എന്നുള്ളതാ അവർക്കുള്ള മറുപടി എന്ന് ഖുർആൻ വന്നതാ. ശിക്ഷിക്കുവാൻ അതിലുള്ളതാണ് ലാക്കുകൾ. ദേവ ദേവന്നതേ അവർക്കില്ല ഉരമാ കൽവുകൾ. സൃഷ്ടിക്കപ്പെട്ട് തന്നെ ദേഷ്യത്താല ചലിക്കുന്നതും റബ്ബിന്റെ കൽപ്പന പോലാ. ആഹാരം എങ്ങനെ ഇഷ്ടമാണോ ഇൻസിന് അതുപോലെയാ ചിറ്റിക്കലും അംലാക്കിന്. സുഹൃത്തുക്കളെ, അവർക്കുള്ള ശക്തിയും ഊറ്റമാ ഉദയാസ്തമനം തന്നെ ചുമലിൽ ദൂരമാ. സുഹൃത്തുക്കളെ, അവർക്കുള്ള ശക്തിയുമൂറ്റമാ ഉദയാസ്തമാനം തന്നെ ചുമലിട് ദൂരമാ. ഗത കൊണ്ടടിച്ചാൽ വീഴുമെഴുപതിനായിരം നരകത്തിനടിയിൽ താഴും അവരാ അവസരം. നരകത്തിലുള്ളവർക്കുള്ള തുണിയിൽ ഒന്ന് ആകാശഭൂമി ഇടയ്ക്ക് തൂക്കിയിടുന്നു. അതിലുള്ള ദുർഗം അതിലുള്ള ദുർഗന്ധം ശ്വസിച്ചാൽ പിന്നെ ഭൂലോകവാസികൾ തുലയുമെന്നാ പൊന്നേ. ജിബ്രീൽ നബിയോട് ജിബ്രീൽ നബിയോട് ഇപ്രകാരം വിശദമായി വിവരിച്ചതായി കാണാം മശാരിക്കിൽ വ്യക്തമായി. ഈ ജബലിൽ ഒരു മുഴം സിൽസിലത്ത് സിൽസിലത്തതിൽ നിന്ന് വെച്ചാൽ അതേഴാം ഭൂമി വരെ ഉരുകുന്നു. സുഹൃത്തുക്കളെ, നബി മുസ്തഫ പറയുന്നു, നരകത്തിലേറ്റം ചിറ്റയാണത നരകത്തിലേറ്റം നരകത്തിലേറ്റം ചിറ്റതാ താണവനന്ന്.
കൊടുക്കുന്നതാ തീയാലെ രണ്ട് ചെരിപ്പുകൾ, ധരിച്ചാലുടൻ പതയ്ക്കുന്നതാ തലച്ചോറുകൾ. ഉരുളിക്കകം ചൂടേറ്റതായി തിളയ്ക്കുന്ന എണ്ണയ്ക്ക് സാമ്യം എന്ന് തോന്നുമതെന്നാം. അതുമാത്രമല്ലവനുള്ള ചെവികൾ കൊല്ലും തീക്കട്ടയായി മറിയുന്നതാണ് അണപ്പല്ലും. കൂടാതെ ചുണ്ടുകൾ രണ്ടുമപ്പോൾ തന്നെ ജ്വലിക്കുന്നതാ തീയാലതെല്ലാം പൊന്നേ. പ്രിയമുള്ളവരെ, ഇതിന്റെ ബാക്കി ഭാഗം പിന്നീട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചതിന്റെ ബെൽ ബട്ടൺ അമർത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അറിവുകൾ പകർന്നു കൊടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. അസ്സലാമു.